വടക്കേ മലബാറിലെ പ്രശസ്തമായ മനക്കൽ മന ഏറെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വിശ്വസ്തർ കൂടിയായിരുന്ന മനക്കൽ മനയിലെ ദുരൂഹതകൾ പിന്നാമ്പുറങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന പല കഥകളുമുണ്ട്. ഇവിടെ അടുത്തിടെ അരങ്ങേറിയ വലിയ ദുരന്തങ്ങളുടെ ചുരുളുകൾ നിവർത്തുവാൻ CI സത്യ എത്തുന്നതിലൂടെ ഉരുത്തിരിയുന്ന സത്യങ്ങൾ എന്താണ്? GM Manu സംവിധാനം ചെയ്യുന്ന the protector എന്ന ചിത്രത്തിലൂടെയാണ് ഈ ചുരുളുകൾ നിവർത്തുന്നത്. ഷൈൻ ടോം ചാക്കോയാണ് പ്രൊട്ടക്ടർ ആവുന്ന CI സത്യയെ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും ഹൊറർ ത്രില്ലർ മൂഡിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ഇക്കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട്ട് പൂർത്തിയായി. അമ്പാട്ട് ഫിലിംസിന്റെ ബാനറിൽ റോബിൻസ് മാത്യുവാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെയും തമിഴിലെയും പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രം കൂടിയാണിത്. തലൈവാസിൽ വിജയ്, സുധീർ കരമന, ശിവജി ഗുരുവായൂർ, സജി സോമൻ, ഉണ്ണി രാജ, ജയരാജ് നീലേശ്വരം, ഗിരീഷ് പാലമൂട്ടിൽ, കാജൽ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. പുതുമുഖം ഡയാനയാണ് ഈ ചിത്രത്തിലെ നായിക. അജേഷ് ആന്റണി, സ്പെറ്റ്സൺ നൊബേൽ, കിരൺ രാജ എന്നിവരുടേതാണ് തിരക്കഥ.